ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഫ്രഷ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ള പാവയ്ക്ക വട്ടത്തിനരിഞ്ഞതിട്ട് കൊടുക്കാം നമുക്ക്. ഇതിൽ ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് തീ നന്നായിട്ട് കൂട്ടി വെച്ച് നമുക്ക് മുരിച്ചെടുക്കണം. ഇതിന് തീ കുറച്ചിടാൻ പാടില്ല. ഇത് മുളക് പൊടി ഇടുന്നതല്ല, പച്ചമുളക് ഇടുന്നതാണേ. അതും കൂടെ നമുക്കിതിലിട്ട് കൊടുക്കാം. പാവയ്ക്ക ഏത് രീതിയിൽ നമ്മൾ ചെയ്താലും അതിൻ്റെ കയ്പ്പ് മാറത്തില്ല. അതിനൊരു ലേശം പഞ്ചസാരയും കൂടെ നമുക്കതിലിട്ട് കൊടുക്കാം. ഇത് ഒരു ടിപ്പാണ് ഞാൻ പറഞ്ഞത്, പഞ്ചസാര ഇടുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് തീ കൂട്ടി വെച്ച് നമുക്ക് വരട്ടിയെടുത്താലേ പെട്ടെന്ന് മൂക്കത്തുള്ളൂ. ഇനി ഇതിൽ നമ്മൾ സവാള ഇടുന്നുണ്ട്. അത് പാവയ്ക്ക ഒന്ന് മൂത്ത ശേഷം മതി കേട്ടോ, അല്ലെങ്കിൽ പാവയ്ക്ക മൂക്കില്ല. കയ്പിൻ്റെ കടുപ്പം കുറയ്ക്കാനാണ് നമ്മൾ സവാള ഇടുന്നതും ടേസ്റ്റിക്കും കൂടെയാണ് ഇച്ചിരി പഞ്ചസാര ഇടുന്നത്. ഒരു മുക്കാൽ ഭാഗം മൂപ്പായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ സവാള ഇട്ട് കൊടുക്കാം. ഇതിന് വേറൊരു ടിപ്പും കൂടെ ഞാൻ പറഞ്ഞുതരാവേ. ഉപ്പും മഞ്ഞൾപ്പൊടിയും പാവയ്ക്കയും കൂടെ നമ്മൾ ഒന്ന് പുരട്ടി കുറച്ച് നേരം വെച്ചിരുന്നാൽ വയ്ക്കുമ്പോൾ അതിൻ്റെ ഉപ്പ് ഇതെല്ലാം പിടിച്ചിട്ട് അതിൻ്റെ നീരിറങ്ങത്തില്ലേ, അന്നേരം നമുക്ക് പിഴിഞ്ഞെടുത്ത് വേണമെങ്കിൽ ചെയ്യാം. അപ്പോഴൊട്ടും കയ്പുണ്ടാവില്ല. പക്ഷേ അതിൻ്റെ ഒരു ഗുണം പോകുമോ എന്ന് എനിക്കറിഞ്ഞൂടാ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. അത് പിഴിഞ്ഞെടുത്ത് കളയേണ്ടി വരുമല്ലോ.
ലേശം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. നമ്മുടെ പണി ഇവിടെ കഴിഞ്ഞു. നമ്മുടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സവാള കൂടുതൽ ഇട്ടെന്ന് വെച്ചാൽ നമുക്ക് കയ്പുണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലർ കഴിക്കത്തില്ല കയ്പാണെങ്കിൽ. പിന്നെ ടേസ്റ്റിയുമാണ്. പച്ചമുളക് ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട ഇതാണ്. അപ്പോൾ എല്ലാവർക്കും അപ്പം നമ്മുടെ പാവയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ലേശം പഞ്ചസാര, അതൊക്കെ ഒരു ടിപ്പാണ് കേട്ടോ, വേണമെന്നുള്ളവർക്ക് ഇട്ടാൽ മതി. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് ഓക്കെ, thank you.